By the people, പൊതുജനം പ്രതികരിക്കുന്നു. കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കുന്നത് യാത്രക്കാർക്ക് അധിക ബാധ്യതയാകില്ലേ? ഈ വിഷയത്തിലാണ് ഇന്ന് നമ്മൾ ബൈ the പീപ്പിളിലെ പ്രതികരണം തേടിയത്. എന്തായാലും നമുക്ക് ആ തെരഞ്ഞെടുത്ത പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
നമ്മൾ കേരള കേരള ഗവൺമെൻറ് കിഫ്ബിയുടെ കീഴിൽ വരുന്ന ടോൾ പിരിക്കൽ അത് വേണ്ട എന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓൾറെഡി നാഷണൽ ഹൈവേയിൽ ഓൾറെഡി ടോൾ പിരിക്കുമ്പോൾ അത് അധികമായൊരു ബാധ്യതയായിട്ടാണ് വരുന്നത്. അതിന് പുറമെ സംസ്ഥാന സർക്കാർ വരുന്ന റോഡുകൾക്ക് ടോൾ പിരിച്ചു കഴിഞ്ഞാൽ അത് അമിത അമിത ഭാരമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകളിൽ വീണ്ടും ടോള് പിരിക്കാനുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത് അത് ശരിയാണോ എന്നുള്ളതാണ് നമുക്കിവിടെ ചോദ്യം ചെയ്യാനുള്ളത്. നമ്മുടെ നാട്ടില് കിഫ്ബി റോഡ് ഉപയോഗിച്ച് ഒരുപാട് റോഡുകൾ നിർമ്മാണം നടന്നിട്ടുണ്ട്. ഒരു നമ്മൾ ഒരു ടാക്സ് തന്നെ നമ്മൾ ടാക്സ് ഈടാക്കിയതിനു ശേഷമാണ് ഈ കിഫ്ബി ഫണ്ടൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മുടെ ടാക്സ് ആണ് ഈ കിഫ്ബി ഫണ്ടായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പുറമെ നമ്മൾ ഓരോ വാഹനങ്ങൾ ഇറക്കുമ്പോൾ അതിന് ടാക്സും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് വീണ്ടും നമ്മൾ വാഹനം റോഡിലോട്ട് ഇറക്കുന്നത്. അതിൽ വീണ്ടും ടാക്സ് കിഫ്ബി ഫണ്ടിലേക്ക് ടാക്സ് ഉപയോഗിച്ച് സർക്കാർ അത് നല്ലൊരു നിയമമാണോ അത് എടുത്തിട്ടുള്ളതെന്നാണ് നമുക്ക് ചോദ്യം ചെയ്യാനുള്ളത്.
പുറത്തേക്ക് പോകുമ്പോൾ മെയിൻറ്റെയിൻഡ് ആണെങ്കിലും internal roads are not at all maintained. അതിൽ ഒരു പോട്ട് ഹോളിൽ നിന്ന് വേറെ പോട്ട് ഹോളിലേക്ക് പോകുന്നത്, അതിന് നമ്മൾ ടാക്സ് കൊടുക്കുന്നത് പറഞ്ഞാൽ it is additional tax, അത് ശരിയല്ല. പിന്നെ ഇനിയിപ്പോൾ റോഡ്സ് മെയിൻറ്റെയിൻ ചെയ്താലും എല്ലാ മുപ്പത് കിലോമീറ്ററിലും ടാക്സ് വയ്ക്കുകയെന്ന് പറഞ്ഞാൽ എങ്ങനെ ആൾക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കണ്ടെന്നോ ഈ പറയുന്നത്? That is ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു പരാജയമായിട്ട് തന്നെ നമ്മൾ കാണുന്നു അതിനെപ്പറ്റി. അതെ.